തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും കേരളത്തിലൊരു ശരാശരി ആ, യുവതിക്കോ യുവാവിനോ ഏത് ജെൻഡറിൽപ്പെട്ട മനുഷ്യനും ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണല്ലോ അടിസ്ഥാനപരമായ ചോദ്യം.
റിലേഷൻഷിപ്പിൽ എല്ലാവർക്കും ബൗണ്ടറീസ് വേറെ വേറെ ആയിരിക്കും. പക്ഷെ ജിഷ്ണു പറഞ്ഞ പോലെ ഒരാളുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറാതെ അയാളെ സൊല്ലയാക്കാതെ പ്രേമിക്കാം.
ഞാൻ ഓ അവൻ ദേ അവൻ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ എന്താ അവൻ പെണ്ണിനെ വിളിച്ചിട്ട് വന്നു, അല്ലെ അവൾ ഒരുത്തനൂടെ പോയി.
അതെ,
ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ്. എങ്കിൽ നിങ്ങൾ നിങ്ങളൊരു ബൈലോ ഉണ്ടാക്കിയിരിക്കുന്നില്ലേ?
ചില കാര്യങ്ങൾ എല്ലാ റിലേഷൻഷിപ്പിലും ടോക്സിക് തന്നെയാണ്.
എടാടാ, ബന്ധങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാടാ? ജോൺസൺ മാഷി കട്ടൻ ചായ പ്രണയം. ആഹാ, ഇവന്മാർക്ക് ഇതൊന്നും അറിയാൻ പാടില്ല. എടാ, ഈ പ്രണയം എന്നൊക്കെ പറഞ്ഞാണല്ലോ, ഇത് ഈ ലൈല മജ്നു മറ്റേ ജാക്ക് ആൻഡ് റോസ് ഒന്നല്ല, ഇത് അതിനപ്പുറമുള്ള പരിപാടിയാണ്.
എങ്കിൽ സാർ സാറ് പറ, എന്താണ് പ്രേമം?
ആ, അതായത് എനിക്കിപ്പോൾ ഭയങ്കര ഫിലോസഫിക്കലായിട്ട് പറയാനൊന്നും അറിയില്ല, എന്നാൽ പോലും ഒരാളെ സൊല്ലയാക്കാതെ പ്രേമിക്കുക എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. അതായത് ഒരാളെ ഈ പറഞ്ഞ പോലെ ഇടങ്ങാറാക്കരുത് നിങ്ങൾ. അതായത് ഫിലോസഫിക്കലി പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞു വരുമ്പോൾ എൻ്റെ മധുരസുരഭില നിലാവെളിച്ചമേ എന്നായി പോകുന്നതുകൊണ്ട് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. ഏ, അതായത് ഇപ്പോൾ സനുവിന് പറയാം എന്താണ് ബൗണ്ടറി, നിങ്ങൾ ബൗണ്ടറിനെ പറ്റിയല്ലേ സംസാരിച്ചുകൊണ്ടിരുന്നത്, എന്താണ് ബൗണ്ടറി സനു പറ.
റിലേഷൻഷിപ്പിൽ എല്ലാവർക്കും ബൗണ്ടറീസ് വേറെ വേറെ ആയിരിക്കും. പക്ഷെ ജിഷ്ണു പറഞ്ഞ പോലെ ഒരാളുടെ സ്പേസിലേക്ക് ഇടിച്ചു കയറാതെ അയാളെ സൊല്ലയാക്കാതെ പ്രേമിക്കാം.
ഞാൻ ഞാൻ അത്രേ പറയുന്നുള്ളൂ. അതായത് നമുക്ക് മറ്റൊരാളുടെ ബൗണ്ടറി, അതായത് ടോക്സിക് റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടല്ല പറയുന്നത്, അല്ലാതെ ടോക്സിസിറ്റി അല്ലാത്തടത്തോളം കാലം ഈ നമ്മുടെ റിലേഷൻഷിപ്പിന്റെ ബൗണ്ടറി ഇതാണ് എന്ന് വെച്ചിട്ട് മറ്റൊരാളുടെ റിലേഷൻഷിപ്പിലും അതേ ബൗണ്ടറി വേണം നമ്മൾ വാശി പിടിക്കരുത്. അതായത് ഇതൊരു സിസ്റ്റം അല്ല, അതായത് ഇതൊരു ഇങ്ങനെ വെട്ടിത്തെളിച്ചൊരു വഴിയൊന്നും അല്ല.
ഞാനൊരു റിലേഷൻഷിപ്പിലാണ്, പക്ഷെ എൻ്റെ പാർട്ട്ണർ ചിലപ്പോൾ ടോക്സിക് ആയിരിക്കാം. എനിക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല, കാരണം ഞാൻ ഭയങ്കര പ്രണയത്തിലാണല്ലോ. പക്ഷെ പുറത്ത് നിന്ന് നമ്മൾ ഒബ്ജക്റ്റീവായിട്ട് അതിനെ കാണുമ്പോൾ ഓക്കെ, നമുക്കത് മനസ്സിലാവും, അത് അറിയില്ല ആ കുട്ടി അത് സഫർ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആ ആൺകുട്ടി അതിൽ സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ ഏത് ജെൻഡർ ആയാലും അവരിൽ സഫർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായിക്കൊള്ളാം.
അല്ല, ഞാനതിന് അതിനകത്ത് അതിനകത്ത് തർക്കമില്ല. ടോക്സ് ഞാൻ
പക്ഷേ എൻ്റെ ബൗണ്ടറീസിനെ ഞാൻ നിശ്ചയിക്കുമ്പം അത് സ്വതന്ത്രമായി നിശ്ചയിക്കാൻ പലപ്പോഴും എനിക്ക് സാധിക്കില്ല, കാരണം പ്രണയം എന്നൊരു വികാരം അവിടെയുണ്ട്.
അതിലെനിക്ക് എനിക്ക് അതിനോട് യോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ ചിലപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ ഒരാൾക്ക് പുറത്തു നിന്നൊരു സഹായം വേണ്ടി വരും ഇതിനകത്തുള്ള ടോക്സിസിറ്റി മനസ്സിലാക്കാൻ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ഇത് കുറച്ചുകൂടി കുറച്ചുകൂടി ബേസിക് ആയ ഒരു സാധനത്തിലേക്ക് വരികയാണെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മൾ ഈ മറ്റേ ചോദിക്കുന്ന what is your happiness എന്ന് ചോദിക്കുന്ന പോലെ what is your definition of love എന്ന് വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് തുടങ്ങാം.
definition for love വേണം.
എന്താണ് പ്രണയം എന്നുള്ള സാധനത്തിൽ നമുക്കൊരു ഡെഫിനിഷൻ ഉണ്ടെങ്കിൽ സനുവിൻ്റെ ഒരു ഡെഫിനിഷൻ എന്തായിരിക്കും?
രണ്ട് മനുഷ്യന്മാർ തമ്മിലുള്ള സ്വതന്ത്രമായിട്ടുള്ള ഒരു വികാരം, വളരെ സ്വതന്ത്രമായിട്ട് അവർക്ക് ഇടപഴകാൻ പറ്റുന്ന ഒരു വികാരമാണ് പ്രണയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
വലിയ അത് അങ്ങനെ വേണം ഇങ്ങനെ വേണം നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അതായത് പലർക്കും പലതായിരിക്കും പ്രണയത്തിന്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത്. എൻ്റെ എൻ്റെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ ഞാൻ പ്രണയിക്കുന്ന മനുഷ്യൻ ഇങ്ങനെ ആയിക്കൊള്ളണമെന്ന് മുന്നേ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ചട്ടക്കൂടിനുള്ളിൽ അയാൾ ഇങ്ങനെ ആയിരിക്കണം എന്ന് ഞാൻ പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് എൻ്റെതായിട്ടുള്ളൊരു സാധനം ഉണ്ടാവും.
അതുപോലെ എ- എനിക്ക് തോന്നിയൊരു കാര്യം എന്താ പറയുക, പ്രണയത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു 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 ഫ്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ, അതായത് അതൊരു ഗ്രോത്ത് ഉള്ള ഫ്ലോ ആയിരിക്കണം.
ആ
മീൻസ് നമ്മളൊരു രണ്ട് വർഷം ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് കഴിയുമ്പോൾ ഇത് ഇത്രത്തോളം വളർന്നു എന്ന് നമ്മൾ മനഃപൂർവ്വം വളർത്തിയതല്ല, പക്ഷെ എങ്കിൽ പോലും ഇത് ഇത്രത്തോളം വളർന്നു അതെ, ആ സ്വാഭാവികമായ ആ- ആ സ്പോണ്ടേനിയസ് ആയ ഓവർഫ്ലോ ആവശ്യമുണ്ട്.
ഒരു ഒരു വളർച്ച. ഏ.
ആ ഫ്ലോയിലാണ് ഇത് നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതില്ലാത്തിടത്തോളം നമുക്കിത് ഭയങ്കര കെട്ടിക്കിടക്കുന്ന ഒരു ഏഹ്, വെള്ളമായിട്ട് അല്ലെങ്കിൽ അത് ഒഴുക്കില്ലാത്തൊരു ഏഹ്, തടാകം പോലെ ഫീൽ ചെയ്യുന്നു.
ഇല്ല, അങ്ങനെ അത് അത് ഏത് ബന്ധമാണെങ്കിലും, അത് പ്രേമബന്ധമല്ല ഏത് ബന്ധമാണെങ്കിലും.
ഉം.
ഇപ്പൊ ഈ പ്രേമബന്ധ ബന്ധത്തെ പറ്റി പറയുമ്പോഴേ അടുത്തിടെ ഇറങ്ങിയ ഒരു പാട്ടുണ്ട്, അതായത് മറ്റേ ഡാപ്സിന്റെ ഒരു പാട്ടാ, സിനിമ മറന്നുപോയി.
അതെ അതെ. ഉം.
മറ്റേ അത് നിക്കാഹിനെ പറ്റിയിട്ടാണ് പറയുന്നത്. നിക്കാഹ് എന്നത് സമം എന്നത് താങ്ങുന്നത്, ഇത്ര തന്നെ ഉള്ളൂ പ- പ്രേമബന്ധത്തിൽ.
ഉം.
പ്രേമബന്ധത്തിനെ ഡിഫൈൻ ചെയ്ത അത് തന്നെ സമം താങ്ങ്.
ഉം.
ഈ രണ്ട് വാ- അക്ഷരങ്ങളുള്ള രണ്ട് വാക്കുകൾ വളരെ വലിയ അർത്ഥതലങ്ങളുള്ള വാക്കുകളാണ്.
ഉം. ഉം.
ഇത് തന്നെയാണ് പ്രേമത്തിന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു ഇത്. റെസ്പെക്ട് കൊടുക്കുക, give respect and take respect. അതുകൊണ്ട് പ്രതിപക്ഷ ബഹുമാനം, ഒരു ജനാധിപത്യപരമായിട്ടൊരു ഏഹ്, പ്രതിപക്ഷ ബഹുമാനത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞ- ഞാനല്ല അയാളെന്നും അയാളല്ല ഞാനെന്നും രണ്ടുപേരും രണ്ട് ഡിഫറെന്റ് മനുഷ്യന്മാരാണെന്നും കണ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ തന്നെ ഈ പറയുന്ന ഒരുവിധം പ്രശ്നങ്ങളൊക്കെ മാറും.
ഉം.
പിന്നെ ഇതിനകത്ത് നമ്മുടെ കൾ ഉം.
പക്ഷെ ഇതിൽ വേറൊരു പ്രശ്നം എന്താ വെച്ചാല് നമ്മള് നമ്മള് നമ്മളൊരു ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാലങ്ങളായിട്ട് നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, നമ്മുടെ ഇറങ്ങുന്ന സിനിമകൾ, ഇതെല്ലാം വെച്ചിട്ട് നമ്മൾ അപ്പൊ എൻ്റെ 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 കാമുകൻ കാമുകി ഇങ്ങനെ ആയിരിക്കണം, അയാൾ എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു തരണം, അയാൾ എന്നെ ഇന്ന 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 കാര്യങ്ങൾ അയാൾ ഇടപെടണം എന്ന് നമുക്ക് അ- അബദ്ധ ധാരണകൾ ഒരുപാടുണ്ട്
അതെ, ഒരു ഡ്യൂട്ടീസ് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ ആ
ഫിക്സ് ചെയ്തിട്ടുണ്ട്.
ആ. ഉം.
അത് ഏഹ്, എനിക്ക് തോന്നുന്നു നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങളുടെ സ്വാധീനമാണത് അങ്ങനെ ഒരു സാധനം ഫിക്സ്
ഉം.
മോസ്റ്റ്ലി എനിക്ക് എനിക്കെന്തറിയോ അതിനകത്ത് വളരെ വലിയ സ്വാധീനങ്ങളുണ്ട്.
ചെയ്തിട്ടുള്ളതെന്ന്.
ഇപ്പൊ പറഞ്ഞ പോലെ ബുക്കുകൾ, അതിന്റെ അപ്പുറത്തേക്ക് സൊസൈറ്റിയിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയ കാലമാണല്ലോ.
അതെ ആ
സോഷ്യൽ മീഡിയ കാലത്തിൽ പിയർ ഗ്രൂപ്പ് പ്രഷറുകളും ഉണ്ടാവും.
പിയർ പിയർ ഗ്രൂപ്പ് സാധനങ്ങളൊക്കെ ഉണ്ട് അതില്. ഉം.
അതെ അതെ.
അതായത് എൻ്റെ അവിടെ കണ്ടില്ലേ, അവിടെ അവർ പാർട്ട്നേഴ്സ് തമ്മിൽ ഇത്ര വലിയ ഗിഫ്റ്റുകൾ കൈമാറി, അപ്പൊ എൻ്റെ കാമുകനെ അല്ലെ കാമുകി എന്തുകൊണ്ട് എനിക്ക് ഗിഫ്റ്റ് തരുന്നില്ല, ഇങ്ങനെയുള്ള ഒരുപാട് സ്വാധീനങ്ങളുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ.
പിന്നെ ഇതിനകത്ത് കൾച്ചർ ഒരു പ്രശ്നമാണ്.
അതെ അതെ.
ക- നമ്മുടെ സമൂഹത്തിലുള്ളൊരു പ്രേമത്തെ കാണുന്ന പ്രേമം ഇപ്പോഴും നമുക്കൊരു ഭീകരജീവിയാണ് നമ്മുടെ സമൂഹത്തില്.
അതെ. ഉം, അതെ. ഏയ് ഇതിൻ്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങൾ രണ്ടുപേരുടെയും പേഴ്സണൽ ലൈഫിലേക്ക് കൂടി ഇടപെടുകയാണെങ്കിൽ പ്രണയിക്കുന്ന രണ്ടുപേരെന്ന രീതിയിൽ എനിക്ക് ചോദിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ സൺ- ഈ കാര്യമുണ്ടോ, അതായത് കൾച്ചറലി നമ്മൾ ബേസിക്കായിട്ട് പ്രണയം എന്ന് പറയുന്നത് നമ്മളൊരാളെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന കാര്യമുണ്ടോ? നമ്മൾ നമ്മുടെ പാർട്ട്ണറായ ഒരാളെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറയുന്ന ആ സെലക്ഷനെയാണല്ലോ ശരിക്കും പറഞ്ഞാൽ പ്രണയം എന്ന് പറയുന്നത്. അതിനെ അതിനോട് ആഡ് ഓൺ ചെയ്യുന്നതാണ് ബാക്കിയെല്ലാം. ഈ പറയുന്ന ഏഹ്, നമ്മുടെ അയാളുമായിട്ടുള്ള കോമ്പാറ്റബിലിറ്റി, അയാളുമായിട്ട് നമുക്ക് സംസാരിക്കാനുള്ള വിഷയങ്ങൾ, ഇതെല്ലാം അതുമായി ചേർന്ന് വരുന്ന കാര്യങ്ങൾ.
അതെ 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 അതെ.
അപ്പോൾ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും കേരളത്തിലൊരു ശരാശരി ഏഹ്, യുവതിക്കോ യുവാവിനോ ഏത് ജെൻഡറിൽപ്പെട്ട മനുഷ്യനും ലഭിക്കുന്നുണ്ടോ എന്നുള്ളതാണല്ലോ അടിസ്ഥാനപരമായ ചോദ്യം. അത് നിങ്ങളെ അഭിപ്രായത്തിൽ ആഹ്, ഒരു ഫ്രീഡം ഒക്കെ തരുന്ന ഒരു മോഡേൺ ഫാമിലിയാണോ സനുവിൻ്റെ ഫാമിലി?
പക്ഷെ എനിക്ക് തോന്നുന്നു ലഭി ഓ, ഓ, ലഭിക്കുന്നില്ല എന്ന് തന്നെ പറയും. ഇപ്പം നമ്മള് ആഹ്, എനിക്ക് തോന്നുന്നു അതൊന്നും കൂടെ പെൺകുട്ടികളുടെ കാര്യത്തിലാണെന്ന് എനിക്ക് പറയേണ്ടി വരും.
ആ അതാ ഒരു ഒരു ഡിസ്പാരിറ്റി ഉണ്ട്.
ജെൻഡർ സാധനം ഉണ്ട് അതിൽ.
അതെ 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 അതെ.
അതിൽ ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ബ്രദർ ഉണ്ടെങ്കിൽ ചിലപ്പം ഞാനൊരു പ്രണയം അവതരിപ്പിച്ചാൽ ആഹ്, ഉണ്ടാവുന്ന വലിയ പൊട്ടിത്തെറികൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. എൻ്റെ വീട്ടിൽ ഉണ്ടെന്നല്ല, ഉണ്ടായേക്കാം.
ഉം, ഉം, ഉം.
എനിക്കൊരു ബ്രദറുണ്ട്, പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പ്രണയം അവതരിപ്പിക്കുമ്പോൾ ആ പൊട്ടിത്തെറികളില്ല, അവരൊന്നുകൂടി ഓക്കെ ഫൈൻ നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം എന്ന ഒരു സാധനമാണ്.
ആ. പെൺകുട്ടി പ്രേമിച്ചാൽ
പെൺകുട്ടികൾ പ്രേമിച്ചാൽ അത് ഒന്നുകൂടെ ഭയങ്കര.
ഉം,
പിന്നെ ഇപ്പോഴും എനിക്ക് തോന്നുന്നു ഈ കാലത്തൊക്കെ വരുമ്പോൾ നമ്മൾ എന്തായാലും ഒരു പ്രണയത്തോടെ മാത്രമേ നമുക്കൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം.
അയാളെ മനസ്സിലാക്കി, അയാൾ ടൈം സ്പെൻഡ് ചെയ്ത് ഒരു ഒരു സാഹചര്യങ്ങൾ ഒരുമിച്ച് അതിജീവിച്ച് കഴിഞ്ഞിട്ടേ നമുക്ക് ഒരാളെ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ.
നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് അടിസ്ഥാനപരമായിട്ട് ഇതെല്ലാം ഒരു പ്രണയം എന്നൊരു വികാരമാണല്ലോ ഈ
ഉം.
അതെ, പക്ഷെ
ഉം, ഉം. അതെ
മനുഷ്യന്മാരിങ്ങനെ ഒന്ന് ഈ പാർട്ട്നേഴ്സിനെ അവിടെ പോലെ ഒരു നമ്മൾ ഒരു പാർട്ട്ണർ നമ്മൾ ഫോഴ്സ്ഡ് ആയിട്ട് തിരഞ്ഞെടുക്കുന്നതും അല്ലാതെ നമ്മൾ സ്വയമേവ തിരഞ്ഞെടുക്കുന്നതും തമ്മിൽ വളരെ വലിയ വ്യത്യാസങ്ങളുണ്ടല്ലോ.
അതിനെ അതിനെ അംഗീകരിക്കാൻ നമ്മളെ പലപ്പോഴും പാരന്റ്സ് വളർന്നിട്ടില്ല.
അതെ അതെ.
അപ്പൊ
ഈ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ ഒരു ഭയങ്കര ബേസിക്കായ സാധനം എന്താണെന്ന് വെച്ചാൽ തെരഞ്ഞെടുക്കാൻ ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ് നമ്മൾ അടിസ്ഥാനപരമായി പണ്ട് മുതലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉം.
ചെറുപ്പത്തിലെ തന്നെ ഒരു ചട്ടക്കൂടുണ്ടല്ലോ.
ഉം, ഉം.
പിന്നെ ഇതെല്ലാം നമ്മൾ ഈ ഏഹ്, താന്തോന്നികളായി പോകുന്നവരാണ് പ്രേമിക്കുന്നവർ എന്നുള്ളതാണല്ലോ കേട്ട് കേട്ട് വളരുന്നത്.
അതെ
ഓ അവൻ ദേ അവൻ അപ്പുറത്തെ വീട്ടിലെ പയ്യൻ എന്താ അവൻ പെണ്ണിനെ വിളിച്ചിട്ട് വന്നു, അല്ലെ അവൾ ഒരുത്തനൂടെ പോയി.
ആ അതെ അതെ
ഇതൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളാണ് കേരളത്തിലെ സമൂഹത്തില്.
ഒരാളുടെ കല്യാണം എന്ന് പറഞ്ഞപ്പം ആ പ്രേമിച്ച് കല്യാണം കഴിച്ചാണോ, അതായത് അതടുത്ത ക്വസ്റ്റ്യനാ, അതൊരു വലിയ സംഭവമായിട്ടാണ് നമ്മൾ ഇപ്പോഴും
ആ അതെ,
അതെ അതെ.
കരുതുന്നത് എന്നുള്ളതാണ്.
അതൊരു ചോദ്യം ടോണുണ്ട്.
ഇതിന് വേറൊരു സൈഡ് കേട്ടോ. അതായത് പ്രണയം എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യമായി മാറുന്ന പോയിന്റിൽ അതിന് രാഷ്ട്രീയമായിട്ട് കൂടി ഒരു റീഡിംഗ് ഉണ്ട് സാധനത്തിന്.
അതെ അതെ, ഇന്നത്തെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹിത്യത്തിലുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ ഉത്തരാഖണ്ഡിൽ യു സി സി ഒക്കെ വന്നല്ലോ.
അതെ ആ ആ
യു സി സിയിൽ പറയുന്നത് ലിവിങ് റിലേഷനിൽ ഞങ്ങളെ സർക്കാരിനെ അറിയിച്ചോണ്ടേ പ്രേമിക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നിച്ച് താമസിക്കാവുള്ളൂ എന്നവർ പറയുന്നത്.
അതെ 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 അതെ
അതായത് ഏഹ്, എന്താ ഒരാളുടെ പ്രണയത്തിൽ പോലും സർക്കാർ ഇടപെടുന്നൊരു, പിന്നെ നമ്മുടെ മുന്നിൽ വളരെ വലിയൊരു ഇത് ലവ് ജിഹാദ് എന്ന് പറയുന്നൊരു, അതായത് നമ്മൾ പ്രേമിക്കാൻ നമ്മുടെ ഒരു പാർട്ണർ ഒരു സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോഴത്തേക്ക് നമ്മളവിടെ അയാളുടെ ജാതി നോക്കണം, മതം നോക്കണം എന്നുള്ള അവസ്ഥയിലേക്ക് വരെ.
അതെ അതെ അതെ. ലവ് ജിഹാദ് എന്ന് പറയുന്ന സാധനമുണ്ട്. അതെ അതെ ഉം, അതെ
അത് ജാതി നോക്കുന്ന കാര്യം പണ്ട് തൊട്ടേ നമ്മുടെ നാട്ടിലുണ്ട്, ഇപ്പൊ അത് മതത്തിന്റെ കൂടി ഒരു പ്രശ്നമായി.
ഉം. അതെ, മതത്തിന്റെ മാത്രമല്ല, നമ്മളൊരു തീവ്രവാദി അല്ല എന്ന് തെളിയിക്കേണ്ട
പക്ഷെ ഈ തെരഞ്ഞെടുപ്പുകളിൽ
ആ അതെ അതെ അതെ
ബാധ്യത വരുന്ന ഒരു പ്രത്യേകമായ ഒരു ബാഗേജ് ഒരു പ്രത്യേക സമൂഹത്തിൽപ്പെടുന്ന ആളുകൾക്ക് വരുന്നു എന്ന് പറയുന്ന ഭീകരമായ ഒരു പ്രശ്നം.
അതെ, വലിയ വലിയ പ്രശ്നമാണത്.
അത് അത് വളരെ നൈസർഗികമായിട്ട് രണ്ടാൾക്കാർക്കിടയിൽ വരുന്ന ഒരു പ്രണയത്തിലാണ് ഈ സാധനത്തിന്റെ ഈ, ഏ, കടന്നുകയറ്റം എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
പക്ഷെ നമ്മുടെ ഈ കൾച്ചറൽ സാധനങ്ങൾ നമ്മുടെ തെരഞ്ഞെടുപ്പിനെയും കൂടി സ്വാധീനിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
കാരണം നമ്മുടെ ഇപ്പോൾ ഒരു നമ്മൾ കുറച്ചുകൂടെ പുറത്തു പോയി പഠിക്കുക, പുറത്തു പോയി ജോലി ചെയ്യുക എന്നൊക്കെ പറയുന്ന ആ സ്റ്റേറ്റിൽ അതിലേക്ക് എത്താത്ത ആൾക്കാരാകുമ്പം അവരുടെ പ്രണയം ഒന്നുകൂടെ, അതിനെ പ്രണയം എന്ന് നമ്മൾ വിളിക്കാൻ പറ്റുമോ നമുക്കറിയില്ല. കാരണം
ഉം.
നമ്മുടെ തന്നെ കുറച്ചുകൂടെ ഉള്ളോട്ടുള്ള ഏരിയകളിലൊക്കെ ആണെങ്കിൽ പറയുകയാണെങ്കിൽ ബസ്സിൽ പോകുമ്പോൾ കാണുമ്പോൾ ചിരിക്കുന്നു, ഓ കോളേജിന് പുറത്ത് കാണുമ്പോൾ ചിരിക്കുന്നു, വീട്ടിൽ പോയിട്ട് മെസ്സേജ് അയച്ച് അതെ
ഉം. മറ്റേ പ- പത്താം ക്ലാസ്സിലെ മറ്റേ ഓട്ടോഗ്രാഫിൽ എഴുതുന്നു
ഓട്ടോഗ്രാഫിൽ എഴുതുന്നത്.
മെസ്സേജ് അയച്ച് ഡിലീറ്റ് ആക്കുന്നു.
സാധനമുണ്ട്.
ഈ ഒരു കൈമാറ്റത്തെ വർഷങ്ങളോളം അഞ്ചും ആറും വർഷങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നു, കല്യാണം കഴിക്കുന്നു, തെറ്റിദ്ധരിച്ചിട്ട് ഒരു അഞ്ചാറ് വർഷം മുന്നോട്ട് കൊണ്ടുവന്നു, കല്യാണം കഴിക്കുന്നു.
അതെ, ആ കൈമാറ്റത്തെ പ്രണയമായി തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളതാണ്. അതെ
അത് പ്രണയവിവാഹമാണ്. അതായത് ഈ രണ്ട് ആൾക്കാർ തമ്മിൽ പ്രണയിച്ചു എന്നവർ വിചാരിക്കുകയാണ് ആക്ച്വലി.
അതെ. ഇതുമായിട്ട് ഭയങ്കരമായി കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോൾ ഉണ്ട്.
ഉം.
അതായത് ഇപ്പോൾ ഭയങ്കരമായി സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പടമാണ് പ്രേമലു എന്ന് പറയുന്ന സിനിമ.
ഉം ഉം ഉം.
അപ്പോൾ ഈ സിനിമയിലെ ഈ ഒരു പോർഷനെ കുറിച്ച് ഇപ്പോൾ അതിലെ ഹ്യൂമറൊക്കെ ഭയങ്കരമായി ആളുകൾക്ക് വർക്കാവുകയും ഭയങ്കരമായി എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്ത സമയത്ത് തന്നെ ഇത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം എന്താണ്, അല്ലെങ്കിൽ ഇത് മുന്നോട്ട് വെക്കുന്ന റിലേഷൻഷിപ്പിനെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആ ഒരു- അതെ അതെ,
അതായത് അതിൽ റിജക്ഷൻ അംഗീകരിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഈ പറയുന്ന ആ കുട്ടി ചിരിച്ചാൽ ഏഹ്, അത് പ്രണയമാണെന്ന് വിചാരിക്കുന്ന സാധനം.
അതെ, അതായത് നമ്മളൊരു അതെ നമ്മളൊരു പ്രേമബന്ധത്തിലേക്ക് പോകുമ്പോഴേ
വിചാരിക്കുന്നു. അതായത് ഒന്നുകൂടി ക്ലോസ് ആയിട്ട് ഇടപഴകിയാൽ, ഒരു പെൺകുട്ടി ഇടപഴകുമ്പം നീ എനിക്ക് എന്താണ് സി വി തയ്യാറാക്കി തരുന്നത്, നീ അത് ചെയ്തില്ലേ, അതെ നീ അത് എൻജോയ് ചെയ്യുന്നില്ലേ എന്ന് ചോദിക്കുന്നത്
അതെ അതെ, നീ അത് എൻജോയ് ചെയ്യുന്നില്ലേ? അതെ അതെ ഉം.
അല്ല, ഈ അതാണ് ഈ
ശരിക്കും പറഞ്ഞാൽ അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റ- പറ്റില്ല അത്.
അതെ
പ്രേമബന്ധത്തിലേക്ക് പോകേണ്ടവര് അല്ലെങ്കിൽ ഒരാൾ പെൺകുട്ടിയെ സ്നേഹിക്കുന്നവര് ഫസ്റ്റിലെ മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റിജക്ഷനെ എങ്ങനെ കൂടെ നേരിടാം, ഏഹ്
അതെ, ഇത്
അതെ അതെ
അല്ലെ ബ്രേക്കപ്പിനെ എങ്ങനെ നേരിടാം എന്നുള്ളത് പഠിച്ചിരിക്കണം.
അതെ
അത് ഈ ഇപ്പം പറഞ്ഞ പ്രേമലു സിനിമയിൽ അവളുടെ കോൺസെപ്റ്റ് പറ്റിയ ഒരു ആൺകുട്ടിയല്ല എന്ന് ആ പെൺകുട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് റിജക്ട് ചെയ്യാണ്.
ഉം.
ഏഹ് അപ്പം ബാക്കിയുള്ളവരെല്ലാം ഓ my ഇയാളെ ഒരു വിക്ടിം, അതായത് വിക്ടിം പ്ലേ കളിച്ചിട്ട് ഒരു ഫോഴ്സ് ചെയ്ത് ആ പെൺകുട്ടി ആ പയ്യനോട് പ്രേമം പറയിപ്പിക്കുകയാണ്.
ഉം. അതെ.
അപ്പൊ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു വേറെ പ്രശ്നമുണ്ട്.
ഇത് എന്താ ഒരു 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 പെൺകുട്ടി പെൺകുട്ടിക്കാണ് ആൺകുട്ടിക്കാണെങ്കിലും കൺസെപ്റ്റുകൾ ഉണ്ടാവുക എന്നുള്ളത് തെറ്റായ കാര്യമൊന്നുമല്ല. എനിക്കിപ്പോ എൻ്റെ കൺസെപ്റ്റുകൾ ഉണ്ടാവും, എൻ്റെ ഞാൻ പ്രണയിക്കുന്ന ആൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്.
ആ, ഞാൻ ലൈഫിൽ റിജക്ഷൻ പല പ്രാവശ്യം നേരിട്ടിട്ടുള്ള വ്യക്തിയാണ്.
പലരും കഥ പറഞ്ഞ അലമ്പാവും.
അതെ, അതിലേക്ക് ഞാൻ കിടക്കുന്നത്. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഈ റിജക്ഷൻ നേരിടുന്ന സമയത്ത് ഒരു മനു- ഒരു പുരുഷന്റെ ആ, ഒരു സ്വാഭാവികമായ ചിന്ത എന്ന് വെച്ചാൽ ആ, ഞാൻ അത്ര പോരാ, ഏ ഏത് ഞാൻ ഞാൻ അത്ര പോരാ, I am not man enough എന്നുള്ളൊരു സാധനം വരും.
പോരാ.
അയ്യോ ഞാൻ അത്ര പോരാ, ഇവർക്ക് ഇവരൊന്നും ഇമ്പ്രസ് ചെയ്യാനുള്ള സാധനം മരുന്ന് നമ്മുടെ കയ്യിലില്ല എന്നുള്ള സാധനം ഭീകരമായി അടിക്കുകയും അപ്പോൾ ഇയാളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ടുള്ള മരണപ്പണി നമ്മൾ എടുക്കുകയും ചെയ്യണം.
നമ്മുടെ ഇല്ല ഇല്ല.
അതായത് ഇത് എക്സ്ട്രാ വർക്കാണ്. ഇത് കൂടുതൽ വർക്ക് ചെയ്യുന്നു, കൂടുതൽ ഇമ്പ്രസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, ഏ, പലരെ കൊണ്ട് പറയിപ്പിച്ച് നോക്കുന്നു.
അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് പണികൾ നമ്മൾ എടുക്കുന്നുണ്ട്.
അതെ അതെ, അത് മാത്രമല്ല ഇതിന് പുറകെ നടക്കുക എന്ന് പറയുന്ന സാധനം ഇതൊക്കെ അന്ന് വിചാരിച്ചിരുന്നത് ഇതൊരു ത്യാഗമാണെന്നും ഏഹ് അതെ എന്നെ ഇങ്ങോട്ട് ആ അതെ എന്ന് വെച്ചാൽ എന്നെ ഇങ്ങോട്ട് പ്രണയിക്കാത്ത ഒരാളെ ഞാൻ ഇത്രയും കെയർ ചെയ്യുകയും പുറകെ നടക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു ത്യാഗമായിട്ട് കാണുന്ന സ- സമയത്ത് ഇന്നാണ് ഈ സാധനം സ്റ്റോക്കിംഗ് ആണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ത്യാഗം എന്തൊരു വലിയ സംഭവമാണെന്നുള്ളത് മനസ്സിലാവുന്നു. അതെ,
അത് അത്രയും വലിയൊരു ഇടങ്ങേറാണ് നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ എപ്പോഴാണ് മനസ്സിലാക്കിയത്.
അന്നത്തെ കാലത്തെ അന്ന്
അത് പലരും ഇപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോഴും റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ പോലും ആ, കൊ- വ- ഒരുപാട് കാലം ഇൻസ്റ്റാഗ്രാമിൽ ഇൻസ്റ്റാഗ്രാം നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നു, ഫേസ്ബുക്കിൽ, വാട്സപ്പിൽ,
അതെ
രണ്ടോ
ടെലിഗ്രാമിൽ, ഗൂഗിൾ പേയിൽ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ഞാൻ നിന്നെ ഇപ്പോഴും അഗാധമായി
ഉം.
അതെ രണ്ട് ഓപ്ഷൻസ് ഉള്ളേ.
പ്രണയിക്കുന്നു.
ഒന്നെങ്കിൽ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പുറയത്ത് നടന്നിട്ട് എങ്ങനെ സെറ്റ് ആക്കാം, അഥവാ സെറ്റ് ആയില്ലെങ്കിൽ അവളെ സ്ലട്ട് ഷെയിം ചെയ്യുക, അല്ലെങ്കിൽ ആ അടുത്ത ആളെ അത് പോക്ക അതാണ് കോഴിയാണ്, ഈ ഈ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ ഡീഹ്യൂമനൈസ് ചെയ്യാമോ അതെല്ലാം ചെയ്ത് അവളൊരു കൊള്ള കൊള്ളരുതാത്തവളാക്കി.
ഉം. അതെ.
ഞാൻ പറയുന്ന പുരുഷന്മാരുടെ കാര്യത്തിലുള്ള പലപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാട്ടോ കണ്ടിട്ടുള്ള.
പല ഈ പ്രേമലുവിൻ്റെ ഒരു പ്രധാന പ്രശ്നം അത് പല സിനിമകളിലും കാണിക്കുന്നത് അതാണ്. റിജക്ട് ചെയ്തു, പക്ഷെ എന്താ അതിൽ പറയുന്നുണ്ട് ഇനി നടക്കുന്നത് യുദ്ധമാണ്. ഏഹ് അതായത് ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല എന്നുള്ളത് എന്നുള്ള കാര്യം
ഉം.
അംഗീകരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടിന്റെ പ്രശ്നമാണ്.
അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഈ പെൺകുട്ടി ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ
എന്റെ എന്റെ അതെ.
അനുഭവത്തിൽ എന്താ പറയാ,
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അനുഭവത്തിൽ നിന്ന് ചീന്തിയെടുത്തൊരു ഏടാ. അതായത് ഇപ്പോൾ എന്നെ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കുട്ടി റിജക്ട് ചെയ്തു. ഏഹ് അപ്പം ഞാൻ വളരെ കാലം ആഗ്രഹിച്ച ആ കുട്ടിയുടെ പുറകെ നടന്നിട്ട് ആ കുട്ടി എന്നെ റിജക്ട് ചെയ്തു. അപ്പം ഞാൻ ആ സ്കൂളിൽ നിന്ന് പോവാണ്. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഞാൻ ഈ കുട്ടിക്ക് ഈ പറഞ്ഞ ഞങ്ങൾ ഒരുമിച്ച് ക്ലാസ്സിൽ നിന്ന് ടൂറ് പോയ ഫോട്ടോകളൊക്കെ റൈറ്റ് ചെയ്തൊരു ഒരു സി ഡി ഒരു സി ഡിയിൽ ഫുൾ എല്ലാ
ആ.
Oh my God.
അന്ന് അങ്ങനത്തെ കാ-
അന്ധകാലാണ്, പെൻഡ്രൈവ് ഒന്നും അത്ര പോപ്പുലർ അല്ല, സി ഡി.
വിഷ്ണു ഒമ്പതാം ക്ലാസ് എന്ന് പറയുന്ന ഒരു കാലം ആലോചിക്കണം.
അതെ. അപ്പോൾ ഈ സി ഡിക്കകത്ത് നമ്മളെ ഗ്രൂപ്പ് ഫോട്ടോസ്, ക്ലാസ്സിൽ എല്ലാവരുടെയും ഫോട്ടോസൊക്കെ വെച്ച് ഇതിൽ കൂടുതലും എൻ്റെ ഫോട്ടോസാണെന്ന് ആലോചിക്കുന്നത്, അമ്പത് ശതമാനം എൻ്റെത്, ബാക്കി എല്ലാവരുടെ. എന്നിട്ട് എന്നിട്ട് ഇത് റൈറ്റ് ചെയ്ത് ഈ കുട്ടിക്ക് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം ഞാനിത് വിചാരിക്കുന്നത് എന്താ, ഈ കുട്ടി എല്ലാ ദിവസവും ഇത് മറ്റേ ഡി വി ഡി പ്ലെയറിലിട്ട് കാണുന്നുണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ എന്നോടൊരു സുഹൃത്ത് പറഞ്ഞു, എടാ നീ ഒന്ന് തിരിച്ചാലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ അവളുടെ വീട്ടിൽ മുളക് ഉണക്കാൻ ഇട്ടിട്ട് ഈ കാക്ക വരാതിരിക്കാൻ ഈ സീഡ് നോക്കിയിട്ട് സിറ്റുവേഷൻ നീ ഒന്ന് ആലോചിച്ച് നോക്കിയത്. അതും കൂടി ഉൾക്കൊള്ളാനുള്ള തയ്യാറെടുപ്പ് ഈ മനുഷ്യന്റെ ഭാഗത്തുണ്ട്.
തയ്യാറെടുപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പ്രണയത്തിൽ ഉണ്ടാവുള്ളൂ.
അതെ, ഇതിന് ഇറങ്ങാവൂ എന്നുള്ളതാണ് അടിസ്ഥാനപരമായ കാര്യം. അതായത് മുളക് ഉണക്കാനും ചിലപ്പോൾ നമ്മളെ വിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കിയാൽ മാത്രമേ ഇത് പോവൂ.
ഇതിപ്പം ആൺകുട്ടികളെ കാര്യം പറയാനില്ല കേട്ടോ. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മള് നമ്മുടെ മെജോറിറ്റി ഡിസ്കഷൻസ് ഒക്കെ ആൺകുട്ടികളെ കേന്ദ്രീകരിക്കുമ്പോൾ പെൺകുട്ടികളുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇങ്ങനത്തെ ഡിസ്കഷൻസ് ഇല്ലാതാവുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ
വളരെ ടോക്സിക് ആയിട്ടുള്ള അല്ലെങ്കിൽ റിജക്ഷൻസ് ഉൾക്കൊള്ളാൻ കഴിയാത്ത പെൺകുട്ടികൾ ഒരുപാടുണ്ട് എല്ലായിടത്തും.
എല്ലായിടത്തും ഈ രണ്ട് രണ്ട് ഭാഗത്തും ഉണ്ട്.
അതെ അതെ.
അതെ
പക്ഷെ എനിക്ക് തോ- അത്
പിന്നെ കൂടുതൽ നമ്മുടെ ഒരു കൾച്ചറിലെ ആൺകുട്ടികളാണല്ലോ മിക്കപ്പോഴും അങ്ങോട്ടേക്ക് ഇത് ചെയ്യാ
ആ
അതെ ഈ തേപ്പ് എന്ന് പറഞ്ഞ ടേം തന്നെ ഈ പെൺകുട്ടികളെ മാത്രം കോയിൻ
മാത്രം കോയിൻ ചെയ്ത്.
മാ- അതെ അതെ
ചെയ്ത് വന്ന സാധനമാണല്ലോ.
അതെ അതെ
അതിൽ ഈ പറയുന്ന ഒരു ജെൻഡർ ഡിസ്പാരിറ്റി ഭീകരമായിട്ടുണ്ട്. അത് ഈ പറയുന്ന സ്ഥലത്തൊക്കെ ഉണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായി ജനാധിപത്യത്തിൽ വിശ്വസിക്കുകയും മതനിരപേക്ഷതയിൽ വിശ്വസിക്കുകയും ചെയ്ത് ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രണയിക്കാൻ അതെ പ്രണയിക്കാൻ അതെ എല്ലാവരും ഇറങ്ങണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കാൻ തോന്നുന്നല്ലേ?
അതെ ചെയ്തിട്ട് പിടിച്ചുകൊണ്ട്, അതായത് പ്രിയാമ്പിൾ വായിച്ചിട്ട് പ്രേമിക്കാൻ ഇറങ്ങുക എന്നുള്ള ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അപ്പൊ എല്ലാരും പ്രണയിക്കുക,
അതെ.
അതെ, നല്ല നല്ല പ്ര നല്ല പ്രണയങ്ങളും നല്ല പ്രണയ നഷ്ടങ്ങളും ഉണ്ടാവട്ടെ.
പ്രണയ സുരഭിലമാക്കുക ജീവിതം.